എന്താ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നത്? ഓ, ഞാനിപ്പോഴും സുന്ദരിയാണല്ലേ?
ഓ, സുന്ദരിയാണ് പോലും. നീ ഇത്തിരി ചൂടുവെള്ളം എടുക്ക്, എന്റെ നാവ് ചൊറിഞ്ഞു വരുന്നു. ഓ, അവൾ സുന്ദരിയാണ് പോലും. ഒരു ചളുക്ക്. പണ്ട് അപ്പുറത്തെ വിജയത്തെ ഒന്ന് കാണണമായിരുന്നു. അതായിരുന്നു 916. എന്റെ അമ്മോ, എന്താ ഫിഗർ! ഈ വെറും മോക്ക് ഇതുവല്ലോ അറിയാമോ?
നിങ്ങളെന്തോന്നാ മനുഷ്യ ഒറ്റയ്ക്കിരുന്ന് പിറുപിറുക്കുന്നത്? ഇന്നാ ചൂടുവെള്ളം. നിങ്ങളുടെ നാക്കിന്റെ ചൊറിച്ചിലൊന്ന് മാറട്ടെ.
എന്താ ഒരു കരിഞ്ഞ മണം? അടുക്കളയിൽ നിന്നാണല്ലോ.
അത് ശരിയാണല്ലോ. ഓ, നിങ്ങളുടെ മൂത്ത മരമോള്. അയ്യോ, ഈ മച്ചി എല്ലാം കരിക്കുമെന്നാ തോന്നുന്നത്.
അമ്മേ, അമ്മ എന്തൊക്കെയായി പറയുന്നത്? സുധ എന്തിനൊക്കെ പോകണം? 4 മണിക്ക് എഴുന്നേക്കുന്നതല്ലേ അവള്? അതുപോലെ ഒരുത്തി ഇവിടെ ഉണ്ടല്ലോ, അമ്മയുടെ ഇളയ മരുമകള്. അവൾക്കും കൂടി ഒന്ന് സഹായിച്ചുകൂടെ?
എടാ, അവക്കൊരു കുഞ്ഞുണ്ട്. കുഞ്ഞിന്റെ കാര്യം അവക്ക് നോക്കണ്ടായോ? നിന്റെ ഭാര്യയ്ക്കോ?
12 വയസ്സുള്ള ഒരു കുഞ്ഞാ. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട.
തർക്കുത്തരം പറയുന്നോടാ അച്ചിക്കോന്തൻ.
തലയിരിക്കുമ്പോൾ വാലാടണ്ട, ഇവിടെ ഞങ്ങൾ തീരുമാനിക്കും, അതേ നടക്കൂ. ആ, നീ ഇന്ന് ജോലിക്ക് പോകുന്നില്ലേ?
ഇല്ല, ഇന്ന് അവധിയെടുത്തു.
ത്രയംബകം യജാമഹേ സുഗന്ധി പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാൻ.
സുധേ,
അമ്മയുടെ റാണിയുടെ മച്ചുവിളി കേൾക്കാൻ എനിക്ക് വയ്യ രവിയേട്ടാ.
സാരമില്ല, നമ്മൾ ഡോക്ടറെ കാണുന്നുണ്ടല്ലോ, എല്ലാം ശരിയാകും. നീ ജോലി തീർന്നെങ്കിൽ പോയി റെഡിയാകും. എനിക്ക് ടെസ്റ്റ് ചെയ്യാൻ കുറിച്ച് തന്നിട്ടുണ്ടല്ലോ.
ജോലിയെല്ലാം തീർന്നു രവിയേട്ടാ.
എങ്കിൽ വേഗം റെഡിയാകുക, നമുക്ക് പോകാം.
ഓ,
ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം.
എവിടേക്കാണ് അമ്മേ രണ്ടുപേരും കൂടി രാവിലെ?
ഡോക്ടറെ കാണാൻ പോക്ക് കണ്ടാ ഇപ്പൊ തന്നെ കൊച്ചിനെയും കൊണ്ട് വരുമെന്ന് തോന്നുന്നു.
അച്ഛൻ ചേട്ടനോട് പറഞ്ഞല്ലേ ഇവിടുന്ന് മാറി താമസിക്കാൻ?
ഞാൻ പറഞ്ഞില്ല. ആധാരം നിന്റെയും കുഞ്ഞിന്റെയും പേരിൽ എഴുതി തന്നത് ഇതുവരെ അവൻ അറിയില്ല.
അവൻ അറിഞ്ഞാലെന്താ? ഒരു തരി സ്വത്ത് അവൾക്ക് അനുഭവിക്കാൻ ഇവിടുന്ന് കൊടുക്കത്തില്ല. എവളെ പറഞ്ഞു വിട്ടിട്ട് വേറെ ഏതെങ്കിലും ഒരു കൊച്ചു പെണ്ണിനെ കൊണ്ടുവരട്ടെ, അപ്പൊ നോക്കാം.
നീ തന്നെ അവനോട് കാര്യം പറ. നന്നാകുന്നെങ്കിൽ നന്നാകട്ടെ.
രവി, ഇത് സാധാരണ പലർക്കും സംഭവിക്കുന്ന ഒന്നാണ്. അതിന് വിഷമിക്കേണ്ട ആവശ്യമില്ല. പരിഹാരമില്ലാത്ത കാര്യമുണ്ടോ? അതിനല്ലടോ ഞങ്ങളെപ്പോലെയുള്ളവർ ഇവിടെയുള്ളത്. താനതിനോടോ ടെൻഷൻ അടിക്കുന്നേ? ഒന്ന് റിലാക്സ് ആയ. ഞാനൊരു മരുന്ന് കുറിച്ച് തരാം, താനത് കഴിക്ക്. എന്നിട്ട് 10 ദിവസം കഴിഞ്ഞിട്ട് വാ.
എന്താ രവിയേട്ടാ, ആരായിരുന്നു ഫോണില്?
വില്ലേജ് ഓഫീസിൽ നിന്നും അജയനായിരുന്നു. അച്ഛനും അമ്മയും വീടും പറമ്പും രാജുവിൻ്റെയും മകളുടെയും പേരിൽ എഴുതി വെച്ചെന്ന്. രാജു വില്ലേജ് ഓഫീസിൽ പേരിൽ കൂട്ടി കരം കൊടുക്കാൻ ചെന്നു.
ഇനി നമ്മൾ എന്ത് ചെയ്യും?
ഇനി എന്ത് ചെയ്യാനാ? വല്ല വാടക വീടും എടുക്കാം.
രവിയേട്ടാ, ദേഷ്യപ്പെടില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ?
നീ കാര്യം പറ.
നമുക്ക് എൻ്റെ വീട്ടിൽ പോകാം. അവിടെ അമ്മ തനിച്ചല്ലേ ഉള്ളൂ. അവിടുത്തെ വീടും വസ്തുവും എൻ്റെ പേർക്ക് എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
ആഹാ, ഇതാരൊക്കെയാ വന്നിരിക്കുന്നേ? എന്താ രണ്ടുപേരും കൂടി?
ചന്തമുക്കലെ കുട്ടിക്ക് ബ്ലഡ് ക്യാൻസർ, ധനസഹായത്തിന് പിരിവിന് വന്നതാ.
ഗൾഫിൽ നിന്ന് വന്ന് പൊതുപ്രവർത്തനമൊക്കെ തുടങ്ങിയോ?
നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്യേണ്ട റാണി ചേച്ചി.
ദുബൈയിൽ നിങ്ങൾ ഏത് കമ്പനിന്നാ പറഞ്ഞേ?
കമ്പനിയല്ല, 6 മാസം സർക്കാരിൻ്റെ അതിഥികളായിരുന്നു.
സർക്കാർ വളരെ വിഷമിച്ച ഞങ്ങളെ പറഞ്ഞ് തിരിച്ചയച്ചതേ. പോരാത്തതിന് എന്തോരം കരച്ചിലായിരുന്നു.
ആര്, സർക്കാരോ? എന്നാ പിന്നെ അവിടെ കണ്ടിന്യൂ ചെയ്തുകൂടായിരുന്നോ?
അതെങ്ങനാ? നാട്ടിലെ നമ്മുടെ പുവർ പേരൻസ് നമ്മളെ കാണണം കാണണമെന്നും പറഞ്ഞ് എന്തോരം കരച്ചിലായിരുന്നു. കൺട്രി പേരൻസ് അല്ലാതെ എന്ത് പറയാനാ, ഇല്ലയോ?
നിങ്ങൾ ഇവിടെ നിൽക്കേ, ഞാൻ ആ തള്ളെ പറഞ്ഞു വിടട്ടെ.
തള്ളെ പറഞ്ഞു വിട്ടിട്ട് എന്ത് കിട്ടാനാ? കിട്ടുവാണെങ്കിൽ മൊത്തം കിട്ടണം.
തള്ള എങ്കിൽ തള്ള, നീ ഉണ്ടായി.
എന്താ മക്കളെ?
ചന്തമുക്കിലെ കുട്ടിയുടെ ചികിത്സാ ധനസഹായത്തിന് പിരിവിന് വന്നതാ ഭാനു അമ്മേ.
ഓ,
രാജുണ്ണൻ എവിടെ അമ്മേ? അണ്ണനോട് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറയാമ്മേ.
രാജുവണ്ണനോട് ധനസഹായം ചോദിക്കാൻ വന്നിരിക്കുന്നു. സ്വന്തം തന്തയ്ക്കും തള്ളയ്ക്കും ലൂസ് മോഷൻ വന്നാല് കോർക്ക് വയ്ക്കാൻ 10 പൈസ തരാത്തവനാണ് നിങ്ങൾക്കിനി ധനസഹായം ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പോ പിള്ളേരെ. അണ്ണനെ തിരക്കി വന്നിരിക്കുന്നു.
വാടാ.
നീ പരിസരമൊക്കെ നോക്കിയോടാ?
അതെല്ലാം നോക്കിയിട്ടുണ്ട്.
ആ, പറ്റിയൊരു ദിവസം തീരുമാനിക്കണം അകത്ത് കടക്കാൻ.
രാജു, എന്താ ഒന്നും മിണ്ടാത്തെ? സുധയുടെ വീട്ടിലൊന്നും ഇവർ പോകില്ല. അവരെ ഇവർക്ക് ഇഷ്ടമല്ല. നിങ്ങളുടെ അച്ഛൻ എന്നും ഓരോ അസുഖമാ. ആ തള്ളയ്ക്കിപ്പോ അടുക്കള ജോലിയൊന്നും ചെയ്യാൻ വയ്യാണ്ടായി. എനിക്ക് വയ്യ ആർക്കും വെച്ച് വിളമ്പേ. എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്.
ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴിയേ ഉള്ളൂ. കീരിക്കാട് ഒരു വൃദ്ധസദനമുണ്ട്. അവിടെ കൊണ്ടുവിടാൻ രണ്ടുപേരെയും. ഞാൻ അവിടെ എല്ലാം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
എന്നാ നാളെ തന്നെ കൊണ്ടുവിടാം. മറ്റാരും അറിയണ്ട. 2 ദിവസം നമുക്ക് ഇവിടുന്ന് മാറി നിൽക്കാം. ആരും സംശയിക്കില്ല. പിന്നീട് ആരേലും എന്തെങ്കിലും ചോദിച്ചാൽ മൂത്ത മകന്റെ വീട്ടിൽ പോയിന്ന് പറയാം.
നീ അവരോട് രാവിലെ ഗുരുവായൂർ പോകാൻ റെഡിയാകാൻ പറയും. 2 ദിവസത്തേക്കുള്ള ഡ്രസ്സും എടുക്കാൻ പറയും.
ഇവരുടെ സ്വഭാവത്തിന് പെട്ടെന്നെന്താ ഒരു മാറ്റം?
ആർക്കറിയാം. എന്തായാലും മരിക്കുന്നതിന് മുമ്പ് ഗുരുവായൂരൊന്ന് പോകണമെന്നുണ്ടായിരുന്നു. എന്തായാലും നമ്മുടെ മോനല്ലേ, നമ്മുടെ ഇഷ്ടങ്ങൾ അവനറിയാം.
വാ അച്ഛാ, സമയം പോകുന്നു.
ഉം.
ഓ, ആശ്വാസമായി.
രാവിലെ ബിരിയാണിയെല്ലാം തിന്നപ്പോഴാണ് ഞാൻ പറഞ്ഞ എറിഞ്ഞു തൂറുവെന്ന്.
എന്നാലും ആകെ കുഴപ്പമായി.
എന്താടാ വീണ്ടും കൂർക്ക് തട്ടിയോ?
അതല്ലടാ, ഇരുട്ടത്ത് അവിടെ ഇരുന്ന വെള്ളത്തിലാ കഴുകിയത്. അപ്പൊ കൈ കുറി ചോറും പഴുത്തൊലിയും കിട്ടി.
മഹാഭാബി, ആ പശുക്കളുടെ അന്നം മുട്ടിച്ചോടാ നീ. കാടിയിലാന്നോടാ കാര്യം സാധിച്ചത്. ആ ബാ.
ആ.
ഡാ, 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 ഡാ. എന്തോടെ കാണിക്കുന്നത്? എന്തോടെ?
അയ്യോ,
എടാ മണ്ട പൊട്ട, ഫോൺ എടുക്കാതാ.
ഓടാ. ഹലോ.
രാജു, ഞാൻ വൃദ്ധസദനത്തിൽ നിന്നും കൃഷ്ണകുമാറാണ്.
ആ ആ ആ ആ
നിങ്ങൾ രാവിലെ തന്നെ വരുമല്ലോ.
വരും വരും വരും.
അച്ഛനും അമ്മയ്ക്കും ഒന്നും മനസ്സിലായില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
നിങ്ങൾ വിഷമിക്കണ്ട, അവരെ ഇവിടെ ഒന്ന് എത്തിച്ചാൽ മാത്രം മതി. ബാക്കി ഞങ്ങൾ ഏറ്റു.
Okay okay.
പിന്നെ പറഞ്ഞുറപ്പിച്ചതിൻ്റെ മുക്കാൽ ഭാഗത്തോളം പണം നാളെ തന്നെ അടയ്ക്കണം.
ആ ആ.
അയ്യോ, എന്തോടാ? എടാ, നമുക്കിത് രവിയണ്ണനെ അറിയിക്കണം.
നമ്മളോ?
എടാ, അത് വേറൊരു മാർഗമുണ്ട്. ആദ്യം വന്ന കാര്യം നടക്കട്ടെ. അയ്യോ.
നീ ഇങ്ങോട്ട് മാറി നിന്നേ. അതെ, ദുഷ്ടന്റെ മുതല് നമ്മളായിരിക്കും. ഇതുപോലും ബാക്കി വെക്കില്ല. ഡാങ് ഡാങ്.
നീ പോയി കുടിക്കാൻ കുറച്ച് വെള്ളം ചൂടാക്ക്.
ഉം.
റാണി, റാണി, ദൈവമേ,
രാജു, അടുക്കളയുടെ വാതിൽ ആരോ കുത്തി പൊളിച്ചിരിക്കുന്നു.
എല്ലാം പോയടി.
അയ്യോ, നമുക്ക് പോലീസിൽ വിവരം അറിയിക്കാം.
എങ്ങനെ അറിയിക്കും?
നിങ്ങൾ ഫോൺ വിളിക്ക്.
ഫോണും നഷ്ടമായില്ലേ? ആരെങ്കിലും അറിഞ്ഞാൽ അമ്മയും അച്ഛനും എവിടെന്ന് ചോദിച്ചാൽ എന്ത് പറയും? ഇതറിഞ്ഞ അണ്ണൻ ഇവിടെ വന്നാൽ പിന്നെ എന്ത് ചെയ്യും?
എന്റെ ആഭരണങ്ങളെല്ലാം പോയി.
നിന്റെ വാക്ക് കേട്ട് ഓരോന്ന് ചെയ്ത കുഴപ്പങ്ങൾ ഇതെല്ലാം.
ഇപ്പൊ എന്റെ കുറ്റമായോ?
അല്ലടി, എന്റെ കുറ്റമല്ല. എടി, ചേട്ടത്തി ഒരു പരാതിയും പരിഭവമില്ലാതെ ഈ വീട്ടിലെല്ലാ ജോലിയും ചെയ്യുമായിരുന്നു. നീ ദേഹമനങ്ങി എന്തെങ്കിലും ചെയ്യുമായിരുന്നോ? അവർ പോയി കഴിഞ്ഞപ്പോ അമ്മയെ കൊണ്ട് നീ എല്ലാ ജോലിയും ചെയ്യിക്കും. നിന്റെ വാക്ക് കേട്ട് അവരെ കൊണ്ടുപോയി ഞാൻ വൃദ്ധസ്ഥാനത്തിലുമാക്കി. അവരോട് മാപ്പ് പറഞ്ഞ് ഞാൻ കൂട്ടിക്കൊണ്ടുവരാൻ പോവാ.
കൂട്ടിക്കൊണ്ടുവരാനോ? ഇനി ഇവിടെ പറ്റില്ല. വേറെ വസ്തുക്കളുണ്ടല്ലോ, അതെല്ലാം ചേട്ടന് കൊടുക്കട്ടെ. എല്ലാരും കൂടെ അവിടെ പോയി അങ്ങ് താമസിക്കട്ടെ.
അത് നീയാണോ തീരുമാനിക്കുന്നത്? ഞാൻ പറയുന്നത് കേട്ട് ഇവിടെ കഴിയാമെങ്കിൽ കഴിഞ്ഞാ മതി, ഇല്ലെങ്കിൽ നിനക്ക് പോകാം. നിനക്ക് മാത്രം. മോൾ എന്റെ കൂടെ നിൽക്കും. ഇതെന്റെ അന്തിമ തീരുമാനമാണ്. എല്ലാവരും എന്നോട് ക്ഷമിക്കണം. മാപ്പ്. തെറ്റുപറ്റിപ്പോയി. തിരുത്തുവാൻ എനിക്കൊരവസരം കൂടി തരണം.
ചേച്ചി എന്നോട് ക്ഷമിക്കണം.
സാരമില്ല റാണി, കരയാതെ. നിന്നോട് ആർക്കും ഒരു വിരോധവും ഇല്ല.
എല്ലാവരോടും ഞാൻ മാപ്പ് ചോദിക്കുന്നു. ഇനി എന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊന്നും ഉണ്ടായില്ല, സത്യം.
ഇപ്പോഴാ ഒരു സമാധാനമായത്. തെറ്റുകൾ ഞങ്ങളുടെ ഭാഗത്തുമുണ്ട്. എല്ലാം തിരുത്താൻ ദൈവം ഇങ്ങനെ ഒരു അവസരം ഒരുക്കിയതാകാം.
ഞാനും തെറ്റ് ചെയ്തിട്ടുണ്ട് സുധയോട്.
എന്തമ്മേ ഇത്? എൻ്റെ അമ്മയെപ്പോലെ തന്നെയാ എനിക്ക് ഈ അമ്മയും.
ഇനി സമാധാനമായിട്ട് ഞങ്ങൾക്ക് പോകാമല്ലോ.
നിങ്ങൾ പോകാനോ?
അതെ, നിന്നോട് രണ്ട് സംസാരിക്കാനും രണ്ട് തരാനുമായിട്ടാണ് ഞാനിവിടെ വന്നത്. പക്ഷേ കാര്യങ്ങൾ ഇത്രയൊക്കെയായ സ്ഥിതിക്ക് അച്ഛനും അമ്മയും ഞങ്ങളോടൊപ്പം പോരട്ടെ.
അത് പറ്റില്ല. നിങ്ങൾ എല്ലാവരും ഇവിടെ തന്നെ വേണം.
അതെ, ഇനി ഞങ്ങൾക്ക് തെറ്റിതിരുത്താൻ ഒരു അവസരം താ.
എങ്കിൽ അച്ഛനും അമ്മയും ഇവിടെ നിൽക്കട്ടെ, ഞാനും സുധയും പോകാം.
എന്താ അണ്ണാ ഇത്? അണ്ണന് ഞങ്ങളുടെ വിരോധം ഇതുവരെ മാറിയില്ലേ?
വിരോധം കൊണ്ടൊന്നുമല്ല രാജു, അവിടെ അമ്മയ്ക്ക് തീരെ സുഖമില്ല. അടുത്താരെങ്കിലും വേണ്ടേ? അധികം ദൂരത്തോട്ടൊന്നും അല്ലല്ലോ ഞങ്ങൾ പോകുന്നേ.
അത് തന്നെയല്ലടാ, അല്പം മാറി നിന്നാൽ നിങ്ങൾക്ക് ഞങ്ങളുള്ള സ്നേഹം കൂടുകയുള്ളൂ. അത് ഞങ്ങളൊന്ന് അനുഭവിക്കട്ടടാ.
അപ്പൊ എല്ലാം ഓക്കെ ആയില്ലേ?